PAVARATTY മനപ്പടി ബസ് സ്റ്റോപ്പിന് സമീപം പി ഡബ്ല്യു ഡി റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷം. കാനകൾ അടഞ്ഞുകിടക്കുന്നതും നവീകരണം നടക്കാത്തതുമാണ് വെള്ളക്കെട്ടിന് കാരണം. വെള്ളം കെട്ടിക്കിടന്ന് റോഡിന്റെ നടുവിൽ വലിയ കുഴികളും രൂപപ്പെട്ടിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. പ്രതിദിനം ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന റോഡിലാണ് ഈ ദുരവസ്ഥ. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രികർ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നുപോകുന്നത്. നിരവധി തവണ പി ഡബ്ല്യു ഡി അധികൃതർക്ക് വാർഡ് മെമ്പർ ജോസഫ് ബെന്നിയുടെ നേതൃത്വത്തിൽ പരാതി നൽകിയിരുന്നെങ്കിലും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ആക്ഷേപം.
PAVARATTY ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട മനപ്പടി സ്റ്റോപ്പിൽ വെള്ളക്കെട്ട് അതിരൂക്ഷമായി തുടരുകയാണ്. ചാവക്കാട് ഏനാമാവ് റോട്ടിൽ പ്രധാനപ്പെട്ട റോഡിൽ കൂടെ വലിയ വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും അടക്കം നിരവധി വാഹനങ്ങളും ഇരുചക്ര വാഹനങ്ങളും സ്ഥിരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഈ വഴിയിൽ പി ഡബ്ല്യു ഡി തീർച്ചയായിട്ടും യാതൊരു ശ്രദ്ധയും വരുത്താതെ ഇന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള തരത്തിൽ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്തിൽ നിന്ന് ഔദ്യോഗികമായിട്ടും അല്ലാതെയും ഒരുപാട് തവണ പരാതിപ്പെട്ടിട്ടും പി ഡബ്ല്യു ഡി അധികൃതർ തിരിഞ്ഞു നോക്കിയില്ല എന്ന് വലിയ സത്യം തന്നെയാണ്. നിങ്ങൾ ഈ വിഷ്വൽ കാണുന്ന പോലെ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്നു. അതിനിടയിലുള്ള കുഴികൾ ഇരുചക്ര വാഹനങ്ങൾ കാണുന്നില്ല. ആ വാഹനങ്ങൾ അതിൽ വരുന്നു, വീഴുന്നു. വലിയ വാഹന കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് സൈക്കിളിലും ടൂ വീലറിലും പോകാനുള്ള ബുദ്ധിമുട്ട്, നടന്നു പോകാൻ പറ്റാത്ത വലിയ അവസ്ഥ. എല്ലാം കൊണ്ടും വളരെ രൂക്ഷമായി കാന നിർമ്മാണം നടത്തേണ്ട കാര്യം, രൂക്ഷമായി കാനയിൽ വെള്ളം കെട്ടി നിൽക്കുന്നു. എല്ലാ കാര്യങ്ങളിലും തീരെ അവഗണിക്കുന്ന നിലയിലാണ് പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒഫീഷ്യലായിട്ടും അല്ലാതെയും പലതവണ നമ്മൾ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയെടുക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നിലപാടെടുക്ക നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.